താൻ പിണറായിക്ക് എതിരല്ലെന്നും തന്നെ പിണറായി വിരുദ്ധനാക്കാൻ ശ്രമം നടക്കുന്നു എന്നതാണ് ജി സുധാകരന്റെ പ്രതികരണം. താൻ പിണറായി വിരുദ്ധൻ ആകേണ്ട കാര്യം എന്താണ്? മരിക്കും വരെ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കുമെന്നും G Sudhakarn പറയുന്നു.
ഓരോരുത്തർ ഓരോന്ന് പറയുകയാണ്. ഞാൻ പിണറായിക്കെതിരാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റ് തന്നെ. അപ്പം ഞാൻ പിണറായി വിരുദ്ധനാവേണ്ട കാര്യം എനിക്കെന്താ?
അങ്ങനെ ഒരു ശ്രമം നടക്കുന്നുണ്ടെന്നാണോ അങ്ങ് പറയുന്നത്? പിണറായി വിരുദ്ധനാ?
ആരോ ശ്രമിക്കുകയാണെന്ന്. ആ ശ്രമിക്കുന്നവർക്ക് ഇപ്പം നാല് പുത്തം കിട്ടുന്ന കിട്ടിക്കോട്ടെ, ഞാൻ അതിനൊന്നും എതിരല്ല. പക്ഷേ ഞാൻ പിണറായി വിജയൻ എതിരല്ല, എതിരാവത്തുമില്ല, ഒന്നുമില്ല.
രഘുനാഥ് നാരായണനാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി ചെന്നത്. രഘു, പാർട്ടിയുടെ മുഖ്യധാരയിൽ നിന്ന് താൻ ഒഴിവാക്കപ്പെട്ടു എന്നത് പലയിടത്തും അതിന്റെ ഒരു നീരസം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു G Sudhakarn. ശക്തമായി തന്നെ വിമർശനങ്ങൾക്കൊക്കെ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം കൂടുതലായി പറഞ്ഞു? ആരാണ് തനിക്കെതിരെ നീക്കം നടക്കുന്ന നടത്തുന്നത്? അക്കാര്യത്തിൽ എന്തെങ്കിലും കടത്തി പറയുന്നുണ്ടോ?
രതീഷ്, കഴിഞ്ഞ ദിവസം കെ പി സി സി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ ജി സുധാകരനും സി ദിവാകരനും ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പങ്കെടുത്തിരുന്നു. G Sudhakarn പങ്കെടുത്തതിനെതിരെ സി പി എമ്മിൻ്റെ ചില സൈബർ ഇടങ്ങളിൽ വ്യാപകമായ വിമർശനമാണ് ഉയർന്നത്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ജി ഭുവനചന്ദ്രൻ രക്തസാക്ഷിയാണ്. അദ്ദേഹത്തെ കൊന്നത് കെ എസ് യു പ്രവർത്തകരാണ്. അത്തരത്തിൽ അതുമായി കണക്ട് ചെയ്തുകൊണ്ടാണ് ജി സുധാകരനെതിരെ സൈബർ ഇടങ്ങളിൽ അതിശക്തമായ വിമർശനവും അല്ലെങ്കിൽ അദ്ദേഹത്തെ ക്രൂരമായി ആക്രമിക്കുന്ന രീതിയിലുള്ള സൈബർ യുദ്ധങ്ങളൊക്കെ നടക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് G Sudhakarn ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇത്തരം പ്രവർത്തികൾ പൊളിറ്റിക്കൽ ഫാദർലെസ്നെസ്, അതായത് ഒരു ഒരാളുടെ അച്ഛന് പറയുന്ന രീതിയിലാണ് അദ്ദേഹം അതിനെ വിമർശിച്ചിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, ഇതിന് പിന്നിൽ അമ്പ അമ്പലപ്പുഴ കേന്ദ്രീകരിച്ചുള്ള പത്തോ പതിനഞ്ചോ ആളുകളാണ്. ഇവർ സൈബർ സംഘം എന്ന് പറയുന്ന ഒരു സംഘം പാർട്ടിക്കില്ല. ഇവർ തീർത്തും പാർട്ടി വിരുദ്ധരും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരുമാണ്. ഇവർ വെറുതെ ഓരോ കാര്യങ്ങളിങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതല്ലാതെ ഇവർക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല. പാർട്ടിയുടെ യഥാർത്ഥ പോരാളികൾ സൈബർ പോരാളികൾ എന്ന് സൈബർ പോരാളികളാണോ ഇതിന് പിന്നിൽ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, പാർട്ടിയുടെ യഥാർത്ഥ പോരാളികൾ പാർട്ടി സഖാക്കളാണ്, പാർട്ടിയുടെ മെമ്പർമാരാണ്, അവർ മാത്രമാണ് പാർട്ടിയുടെ സേന, മറ്റുള്ളവരെന്നും പാർട്ടിക്കാരല്ല എന്നുള്ളൊരു വിമർശനമാണ് അദ്ദേഹം ഉന്നയിച്ചത്. എന്ന് മാത്രവുമല്ല, താൻ പിണറായി വിരുദ്ധനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചിലർ ശ്രമം നടത്തുന്നുണ്ട്. അവർക്ക് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ആനുകൂല്യങ്ങളോ മുത്തങ്ങളോ ഒക്കെ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, ഒരിക്കലും പാർട്ടി വിരുദ്ധനോ വി എസ് വിരുദ്ധനോ പിണറായി വിരുദ്ധനോ അല്ല. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു മൂന്ന് പതിറ്റാണ്ടിലധികം കാലം. ആ ഘട്ടത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി എന്ത് നിലപാടെടുത്തോ ആ നിലപാടിനൊപ്പം മാത്രമേ നിന്നുള്ളൂ. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്, മരിക്കുമെന്ന പോലെ കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കും. എന്നാൽ ആ ഉൾപാർട്ടി ജനാധിപത്യവും സ്വയം വിമർശനവുമുള്ള ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് സാമൂഹ്യ വിമർശനം ഇനിയും തുടരും. ആ
രഘു രഘു.
മരിക്കും വരെ കമ്മ്യൂണിസ്റ്റുകാരനായി തുടരും എന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്ന സാഹചര്യം അത് വളരെ ഗൗരവതരമാണല്ലോ.
പാർട്ടി വേദികളിൽ
ഇപ്പോൾ ആലപ്പുഴയിൽ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട ദീർഘകാലത്തെ ചരിത്രമുള്ള ഒരു ജില്ലയാണ്. അതിൽ G Sudhakarn ഏത് ഭാഗത്ത് നിന്നു എന്നൊക്കെ എല്ലാവർക്കും പാർട്ടി പ്രവർത്തകർക്ക് അടക്കം അറിയുന്നതുമാണ്. ഇപ്പോൾ അങ്ങനെ കടത്തിപ്പറയേണ്ട സ്ഥിതിയിലേക്ക് എത്തിയത് ബോധപൂർവമായൊരു നീക്കം തനിക്കെതിരെ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. ഈ ബോധപൂർവ നീക്കം എന്ന് പറയുമ്പോൾ അതിന് പാർട്ടിയുടെ ഔ- ഔദ്യോഗികമായ നേതൃത്വത്തിലുള്ള ആരുടെയെങ്കിലും പിന്തുണ ഉണ്ട് എന്ന് അദ്ദേഹം കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം ഇതിനെല്ലാം പിന്നിൽ സൈബർ സംഘങ്ങളാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിമർശനം. അദ്ദേഹം പറഞ്ഞ പത്തോ പതിനഞ്ചോ അമ്പലപ്പുഴ, അദ്ദേഹത്തിന്റെ പഴയ നിയമസഭാ മണ്ഡലമായ അമ്പലപ്പുഴ കേന്ദ്രീകരിച്ചുള്ള പത്തോ പതിനഞ്ചോ ആളുകൾ മാത്രമാണ്. അവരെ അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം നമ്മൾ നാട്ടു ഭാഷയിൽ പറഞ്ഞാൽ തന്തയ്ക്ക് വിളിക്കുകയാണ് ചെയ്തത് എന്ന് മാത്രമല്ല, അമ്മായിപ്പനും അപ്പൂപ്പനും ഒക്കെ വിളിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു നാട്ടുഭാഷയിൽ സംസാരിച്ചത്. അദ്ദേഹത്തിന് അതൊരു വൈകാരികമായി എടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, അദ്ദേഹം കെ പി സി സിയുടെ പരിപാടിയിൽ പങ്കെടുത്തത് എന്തോ വലിയ പാർട്ടി വിരുദ്ധ പ്രവർത്തനമാണെന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ അനിയൻ ജി ഭുവനചന്ദ്രൻ രക്തസാക്ഷിയാണ്. അദ്ദേഹം പന്തളം എൻ എസ് എസ് കോളേജിൽ പഠിക്കുന്ന സമയത്ത് കെ എസ് യു പ്രവർത്തകരാൽ കൊല്ലപ്പെട്ട എസ് എഫ് ഐയുടെ രക്തസാക്ഷിയാണ് ജി ഭുവനചന്ദ്രൻ. അദ്ദേഹമൊക്കെയായിട്ട് ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് സ്വാഭാവികമായി തന്നെ അദ്ദേഹം ദീർഘകാലമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനോടൊപ്പം സഞ്ചരിച്ച ആളാണ്, രക്തസാക്ഷി കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്. അത്തരത്തിൽ സൈബർ ഇടത്തിൽ അദ്ദേഹത്തെ വേട്ടയാടിയത് അദ്ദേഹം ഫേസ് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് വാട്സാപ്പും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫോണൊന്നുമില്ല, ഫേസ്ബുക്ക് വല്ലപ്പോഴും നോക്കുമെന്നല്ലാണ്ട് അത്തരത്തിൽ വേട്ടയാടിയതിനെതിരെ അദ്ദേഹത്തിനുണ്ടായ സ്വാഭാവികമായിട്ടുള്ളൊരു പ്രതികരണമാണ് എന്ന് മാത്രമല്ല ഇതിനൊരു ഭൂരിപക്ഷ
ശരി ശരി, കടുത്ത പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഒരു നിമിഷം രഘു, ഇപ്പോൾ ശ്രീ എൻ എം പി.